എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2026 ജനുവരി രണ്ടാം പകുതി വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഈ മാസത്തെ ആദ്യ പകുതിയിലെ വീഡിയോ ഇടുന്നതിന് താമസിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം രണ്ടാം പകുതിയായിട്ട് മാസഫലം പ്രസിദ്ധീകരിക്കുന്നത്. വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത്, സഹായസ്ഥാനവും ഉപജയഭാവമായിട്ടുള്ള മൂന്നിലേക്ക് സൂര്യൻ മാറുന്നത് ഇവരെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ഇവർ കുറച്ച് മാസങ്ങളെ അനുഭവിച്ചു വന്നിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു എളുപ്പം, കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതായിട്ടും ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിട്ടൊക്കെ രണ്ടാമത്തെ പകുതിയിൽ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഇവർ ഒരുപാട് എല്ലാത്തിനോടും മല്ലിട്ട് മുമ്പോട്ട് പോകുന്നൊരവസ്ഥ, സാഹചര്യങ്ങളോട് മല്ലിട്ട് മുമ്പോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ ഇവർക്ക് കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഉണ്ട്. 6-7 മാസങ്ങളായിട്ടുള്ള ഒരവസ്ഥയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുകയും കാര്യങ്ങൾ സുഗമമായിട്ട് മനസ്സിന് സന്തോഷകരമായും തൃപ്തികരമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നത് രണ്ടാമത്തെ പകുതി മുതൽക്ക് അനുഭവത്തിൽ വരും. ബുധനും ശുക്രനും കൂടി ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് വീണ്ടും ഇവർക്ക് ധനപരമായിട്ടുള്ള വളരെ നേട്ടങ്ങളും സാമ്പത്തിക നില വളരെയധികം മെച്ചപ്പെടുന്നതിനൊക്കെ സഹായിക്കും. കൂടുതൽ പ്രതീക്ഷ, പല കാര്യങ്ങൾക്കും കൂടുതൽ പ്രതീക്ഷയുണ്ടാകുന്നതിനും അതുപോലെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഒക്കെ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങൾ, ഇങ്ങനെ കുറേ സാമ്പത്തികമായ ചില പുരോഗതികളൊക്കെ ആത്മവിശ്വാസ വർദ്ധനവിനും ഒക്കെ അവർക്ക് കാരണമാകും ഈ ഒരു മാസം. ചൊവ്വ മൂന്നിൽ നിൽക്കുന്നത് കുറച്ചധികം ചിലവുകൾ ഇവർക്ക് 17-ാം തീയതി വരെ വരുത്തിയേക്കാം. എങ്കിൽ കൂടി 17-ാം തീയതി കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് മാറ്റാ സ്ഥിതിക്ക് വരും. രണ്ടാം ഭാവത്തിൽ ഇവരുടെ ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നതാണ് ആ ഒരു ചിലവുകൾക്ക് ആദ്യ പകുതിക്ക് സാധ്യത. എന്നാൽ 17-ാം തീയതിക്ക് ശേഷം അതിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരും. മൂന്നിലേക്ക് ചൊവ്വ ഉച്ചനായിട്ട് വരുന്നത് വളരെയധികം നല്ലതാണ്. ചൊവ്വ ഇവരുടെ ചന്ദ്രലഗ്നാധിപനും ആറാം ഭാവാധിപനുമാണ്. അത് മൂന്നിലേക്ക് വരുന്നത് വളരെയധികം നല്ല ഒരു സ്ഥിതിയാണ്. ഇവർക്ക് ഇവരുടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ആവശ്യമില്ലാത്ത ആശങ്കകളും മനപ്രയാസങ്ങൾക്കൊക്കെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരും. എങ്കിൽ പോലും കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ ഇവർക്ക് വരുന്നുണ്ടെങ്കിലും അതിന് തുടക്കമിടുന്ന രീതിയിലുള്ള നല്ല ഫലങ്ങൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തന്നെ ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാഴം എട്ടിൽ വക്രം ചെയ്ത് അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷം അനുഭവിച്ചുകൊണ്ടിരുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം എട്ടിൽ വക്രം ചെയ്ത് നിൽക്കുന്നത് വളരെ നല്ല ഫലങ്ങളാണ് ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി മുഴുവൻ അനുഭവത്തിൽ വരുത്തുന്നത്. ശനി അഞ്ചിൽ നിൽക്കുന്നത് അതിൻ്റെ ദോഷഫലങ്ങളും വളരെയധികം ഈ ഒരു സ്ഥിതി കൊണ്ട് കുറയുകയും മാനസിക സമ്മർദ്ദം വളരെയധികം കുറയുകയും അതുപോലെ തന്നെ ഇവർക്ക് ഒരു നല്ല രീതിയിലുള്ള കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ടെൻഷനൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം വരുന്നതായിട്ടും വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടിട്ട് കാണുന്നുണ്ട്. രാഹു ഇവരുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ മാനസികമായിട്ടുള്ള ഒരു സൗഖ്യത്തിനും അതുപോലെ തന്നെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ചില മെഡിക്കൽ ചിലവുകൾ വരുന്നതായിട്ടൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും. അങ്ങനെ ചില ചിലവുകളാണ് പ്രത്യേകിച്ച് കൊണ്ടുവരുന്നത്. കേതു ഇവരുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ജോലി അതിന് അത്ര നല്ല സ്ഥിതി അല്ലെങ്കിൽ കൂടെ ഇവർ ചെയ്യുന്ന ജോലിയിലോ എന്ത് തന്നെ ആയിരുന്നാലും തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ചെയ്യുന്ന കർമ്മവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കും. അത് അത്ര കാര്യമായിട്ടുള്ള കാര്യം, ഒരു ചെറിയ രീതിയിലുള്ള ജോലി ഭാരം ഉണ്ടാക്കാം. അതൊരു ചെറിയ രീതിയിലുള്ള ഫലമേ പറയുള്ളൂ, അത്ര കണ്ട് തീവ്രമായൊരു ദോഷമല്ല അങ്ങനെ വരുന്നത്. ചെറിയ രീതിയിലുള്ള ഇവർ അനുഭവിച്ചു വന്നിരുന്നതിന് എങ്കിലും കഴിഞ്ഞ മാസങ്ങൾ അനുഭവിച്ചതിന് അപേക്ഷിച്ച് അതിന്റെ പുരോഗതിയും കാണുന്നുണ്ട് ഈ മാസം. ഇതൊക്കെ ആണെങ്കിൽ കൂടി ഇപ്പോൾ ഇവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചില ദോഷ സ്ഥിതികൾ ജാതകത്തിൽ കേതുവിന്റെ പത്തിലെ സ്ഥിതിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇവരെ സംബന്ധിച്ചിട്ട് ഈ മാസത്തിന്റെ രണ്ടാം പകുതി നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് മൊത്തത്തിൽ കാണുന്നത്, എല്ലാ ഗ്രഹങ്ങളുടെ സ്ഥിതിയും പരിശോധിക്കുമ്പോൾ കാണുന്നത്. ഇവരൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു 8 ആഴ്ചകൾ കൊണ്ട് ഇവർ ഇവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മത്തിലോ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു നല്ല നില കൈവരിക്കാനുള്ള ശ്രമങ്ങൾ തീവ്രമായിട്ട് നടത്തേണ്ടത് ആവശ്യമാണ്. കാരണം അതിന് ശേഷം വരുന്ന അഷ്ടമ വ്യാഴത്തിന്റെ ദോഷം, കഴിഞ്ഞ വർഷം അനുഭവിച്ച പോലുള്ള ചില ബുദ്ധിമുട്ടുകൾ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ട് ഇപ്പോൾ തന്നെ തീവ്രമായി പരിശ്രമിച്ച് ഈ ഒരു നല്ല സമയം ഉപയോഗപ്പെടുത്തി സ്വന്തം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സ്ഥിരതയും ഒക്കെ കൈവരിക്കുന്നത് പിന്നീട് വരുന്ന സമയത്ത് അഭിമുഖീകരിക്കുന്നത് വളരെയധികം സഹായമാകുമെന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമയം വളരെയധികം നന്നായിട്ട് വിനിയോഗിക്കുക, അത് മുതലെടുക്കുക. ഇതുപോലെ തന്നെ ഇവർക്ക് വ്യാഴം രാശി മാറിയിട്ടില്ല, അഷ്ടമഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ കുലദൈവ പ്രീതി ആണ് ഇവർക്ക് ഈ മാസം ഏറ്റവും പ്രധാനമായിട്ട് വരുത്തേണ്ടത്. അതുപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന ശനിയുടെ ദോഷങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ശാസ്താപ്രീതിയും വരുത്തുക. ശാസ്താവിന് നീരാഞ്ജനമോ നെയ്വിളക്കോ അല്ലെങ്കിൽ എള്ള് കിഴിയോ എള്ള് പായസമോ ഒക്കെ ശനിയാഴ്ചകളിൽ സമർപ്പിച്ച് പ്രീതി വരുത്തുക. അതല്ലെങ്കിൽ ശിവന് പിൻവിളക്കോ ധാരയോ കൂവളമാലയോ നടത്തുക. അതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാലയോ വടമാലയോ കുങ്കുമാർച്ചനയോ നടത്തുക. ഇതല്ലാതെ മറ്റ് പരിഹാരങ്ങളൊന്നും തന്നെ ഇവർക്ക് ഈ മാസം ആവശ്യമായി വരുന്നില്ല. പൊതുവിൽ ഒരു നല്ല മാസമായിട്ടാണ്, പ്രത്യേകിച്ച് രണ്ടാം പകുതി നന്നായിട്ടാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് കാണുന്നത്. എന്ന് മാത്രമല്ല, പിന്നീടുള്ള സമയത്തെ അഭിമുഖീകരിക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്നുകൂടെ കാണുന്നു. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമവും കൂടെ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് വൃശ്ചികക്കൂറുകാരുടെ ഈ മാസത്തെ രണ്ടാം പകുതിയുടെ ഫലങ്ങളും അതിന്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.